നമസ്കാരം. നമ്മളെല്ലാവരും ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പലവിധങ്ങളായിട്ടുള്ള മനപ്രയാസങ്ങളും മറ്റ് പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. ഇത്തരത്തിൽ എല്ലാവിധ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാനായി നാം ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്. ഈശ്വരാരാധനയല്ലാതെ മറ്റൊരു വഴിയും ഇതിനായി നമുക്ക് കാണുവാൻ കഴിയില്ല. എങ്കിൽ കൂടിയും നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ഭാഗ്യം നമ്മെ തുണയ്ക്കുന്നുണ്ട് എന്ന് തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിനായി നിങ്ങൾ രണ്ട് ചിത്രങ്ങൾ നൽകിയിരിക്കുന്നതിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതായുണ്ട്. ഏവരും തന്നെ ഒരു ചിത്രം ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഒന്നാമതായി നൽകിയിരിക്കുന്നത് രണ്ട് മൈനകളുടെ ചിത്രമാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് കാക്കയുടെ ചിത്രവുമാണ്. ഏവരും തന്നെ ഇതിൽ നിന്ന് ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ചിത്രത്തിൻ്റെതായ ഫലങ്ങളിലേക്ക് കടക്കാം. thodukuri ഫലം അറിയുന്നതിന് മുൻപ് നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ച ശേഷം ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതായുണ്ട്. ഏവരും ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചിത്രമായ മൈനയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ യുക്തിപൂർവം ചിന്തിക്കുന്ന വ്യക്തികളാണ്. ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ പല പ്രാവശ്യം അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഏതു കാര്യത്തിലായാലും ധൈര്യപൂർവം മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ഏത് സ്ഥലങ്ങളിൽ പോയാലും ഏത് വ്യക്തികളോട് കൂട്ടുകൂടിയാലും അവരുമായി പെട്ടെന്ന് പൊരുത്തപ്പെടും എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾക്ക് സ്ഥലപ്പൊരുത്തവും വ്യക്തിപ്പൊരുത്തവും ഉള്ളതായിട്ടാണ് ഫലത്തിൽ കാണുന്നത്. ഇനി വരുന്ന കാലയളവുകളിൽ വളരെ അനുകൂലമായ സാഹചര്യമാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങളെപ്പോഴും എല്ലായ്പ്പോഴും നിങ്ങളുടെ വിജയത്തിനു വേണ്ടി തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും. അത്തരം തന്ത്രങ്ങളിലൂടെ നിങ്ങൾ പലപ്പോഴും വിജയിക്കാറുമുണ്ട്. ദുഃഖം നിറഞ്ഞവരായി നിങ്ങളെ എപ്പോഴും കാണുന്നു. എങ്കിലും വിജയത്തിലെത്തുന്നതിനായി കുറച്ച് പ്രയാസമെല്ലാം അനുഭവിക്കേണ്ടതായുണ്ട്. ജീവിതത്തിൽ വിഷമഘട്ടങ്ങളിലൂടെയെല്ലാം പോകുമെങ്കിലും വിജയത്തിൽ എത്തുമെന്നുള്ളത് സുനിശ്ചിതമാണ്.
താൽക്കാലികമായ തടസ്സങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മറ്റുള്ളവരുടെ പ്രശ്നം കണ്ടെത്തുവാനും അത് പരിഹരിക്കുവാനും മുന്നോട്ടിറങ്ങുന്ന പ്രകൃതമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ ജീവിതത്തിൽ കലഹങ്ങൾ പല രീതിയിൽ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ആഗ്രഹസാഫല്യം ഉണ്ടാകുമെന്നും ഫലത്തിൽ കാണുന്നുണ്ട്. എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിലും കഠിനമായ പ്രയത്നം ചെയ്യുന്നതിലൂടെ മാത്രമേ ആ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ആഗ്രഹ സാഫല്യത്തിനായി പരമേശ്വരനെ നിത്യവും പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമായി കാണുന്നു. ഈശ്വരാരാധനയോടൊപ്പം തന്നെ കഠിനമായ പ്രയത്നവും വിജയത്തിലെത്തുവാനുള്ള വഴിയാണെന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ഈശ്വരാധീനം വളരെയധികമുള്ള വ്യക്തികളാണ്. ഈശ്വരൻ നിങ്ങളെ വളയം ചെയ്ത് കാണപ്പെടുന്നു. ഈശ്വരനെ എപ്പോഴും ആരാധിച്ച് പ്രീതിപ്പെടുത്തി ജീവിക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾ വളരെയധികം ബുദ്ധിയുള്ളവരാണ്. പലവിധ ചതികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആ ബുദ്ധി തന്നെയാണ് നിങ്ങളെ സംരക്ഷിക്കുന്നതും. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ചയുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം ഉന്നമനം ലഭിക്കും എന്നുള്ളതും പ്രത്യേകം ഓർക്കേണ്ടതായുണ്ട്. ഏറ്റവും കൂടുതൽ പരിവർത്തനം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ അപേക്ഷിച്ച് മനഃശക്തി കൂടുതലുള്ളവരായി നിങ്ങൾ കാണപ്പെടുന്നു. മറ്റുള്ള വ്യക്തികളിലേക്ക് പോസിറ്റീവ് എനർജി പകർന്നു നൽകുവാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ഇനിയുള്ള കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ഏതു മേഖലയിലാണോ കൈവയ്ക്കുന്നത് അതിലെല്ലാം വിജയം കാണപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയുള്ള സമയമെന്ന് പറയുന്നത് സാമ്പത്തികപരമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കടബാധ്യതകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും അതിനെല്ലാം ഒരു ആശ്വാസം നേടുവാൻ നിങ്ങൾക്ക് ഈ കാലയളവിൽ സാധിക്കും എന്നുള്ളതും ഓർക്കേണ്ടതാണ്. രണ്ടാമത്തെ ചിത്രമായ കാക്കയെ തിരഞ്ഞെടുത്ത നിങ്ങൾ അതീവ ഭാഗ്യശാലികൾ തന്നെയാണ്. ആയതിനാൽ ഈശ്വരാധീനം കൂടി നിങ്ങളിൽ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾക്കുമുള്ള കാലയളവാണ് ഇനി അങ്ങോട്ടുള്ളത്. കൂടാതെ ശുഭകരമായ പല വാർത്തകളും നിങ്ങളെ തേടിയെത്തും എന്നുള്ളതും സുനിശ്ചിതമായ കാര്യമാണ്. സാക്ഷാൽ പരമേശ്വരനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക എന്നുള്ളതാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത്. രണ്ടു ചിത്രങ്ങളിൽ ഏതു ചിത്രം തിരഞ്ഞെടുത്തവരായിരുന്നാലും നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളത് ഒരു പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ ക്ഷേത്രങ്ങളിലും നിങ്ങൾ ദർശനം നടത്തേണ്ടതുണ്ട്.
കൂടാതെ നിങ്ങളുടെ കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്യുന്നതും ദേവപ്രീതിക്ക് കാരണമായി തീരും. ഇത്തരത്തിൽ മുന്നോട്ടു പോകുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ശുഭകരമായ അല്ലെങ്കിൽ അനുകൂലമായ അവസ്ഥകൾ ഉണ്ടാക്കുവാൻ കാരണമായി തീരുന്നതാണ്.